ഒരു യു പി ഐ അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് MobiKwik. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ അമേരിക്കൻ എക്സ്പ്രസിൻ്റെ ഒരു വെർച്വൽ ഡെബിറ്റ് കാർഡ് നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ക്രെഡിറ്റ് ബാലൻസും നമുക്ക് ലഭിക്കും. കൂടാതെ ക്യാഷ് ബാക്ക് ഓഫറുകളും ലോണും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ലഭിക്കുന്നുണ്ട്. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കും പോലെ ഏതൊരാൾക്ക് പൈസ അയക്കാനും സ്വീകരിക്കാനും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ പിൻവലിക്കാനും സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ MobiKwik എന്ന് പറയുന്നത്. ഫോൺ റീചാർജ് മുതൽ കറണ്ട് ബിൽ അടയ്ക്കുന്നത് പോലെയുള്ള എല്ലാവിധ ബിൽ പേയ്മെൻറ്റുകളും നടത്താനും ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും നിരവധി ക്യാഷ് ബാക്ക് ഓഫറുകൾ ലഭിക്കും. ഇത് നമുക്ക് നമ്മുടെ വാലറ്റിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു അമേരിക്കൻ എക്സ്പ്രസ് ഡെബിറ്റ് കാർഡ് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല പതിനായിരം രൂപ വരെ ക്രെഡിറ്റ് ബാലൻസും നൽകുന്നുണ്ട്. ഇത് പതിനഞ്ച് ദിവസം വരെ ഒരു പലിശയുമില്ലാതെയാണ് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ അഞ്ച് ലക്ഷം രൂപ വരെ ലോണും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ അവരവരുടെ സിബിൽ സ്കോർ അനുസരിച്ച് വ്യത്യാസം ഉണ്ടായെന്ന് വരാം. എങ്ങനെയാണ് MobiKwik രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നും നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾക്കും സംശയങ്ങൾ മാറ്റാനും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ MobiKwik എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മൊബിക്വിക്കിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുവാനുള്ള ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ പോയി നേരെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമുക്ക് അവിടെ ഒരു ഓപ്പൺ എന്ന് പറഞ്ഞ ഒരു ഗ്രീൻ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നേരെ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആയി ഓപ്പൺ ആവുന്നതാണ്. എനിക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാളായി സ്കാൻ ചെയ്ത് ആപ്ലിക്കേഷനിൽ ഓപ്പൺ ആവുകയാണ്. ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ആദ്യം ഒന്നും ചെയ്യേണ്ട, ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നുള്ള കുറച്ച് വിശദീകരണങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്.
നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഏതെങ്കിലും ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് എൻ്റർ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മൊബൈൽ നമ്പർ, ഏതെങ്കിലും മൊബൈൽ നമ്പർ, അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട മൊബൈൽ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം അതിന് തൊട്ട് താഴെ ഗെറ്റ് എ റെഫറൽ കോഡ് എന്ന് പറഞ്ഞുണ്ട്. ആ അവിടെ റെഫറൽ കോഡ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് റെഫറൽ കോഡ് ഓപ്ഷണലാണ്. നമുക്ക് റെഫറൽ കോഡ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ റെഫറൽ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് അതേപോലെ എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് റെഫറൽ കോഡ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിന് താഴെയുള്ള ഒരു ടിക്ക് ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്ന് ഏറ്റവും താഴെ കാണുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് മുകളിൽ നമ്മൾ ആഡ് ചെയ്ത, അതായത് എൻ്റർ ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒ ടി പി അവിടെ എൻ്റർ ആവുകയും നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകും. അല്ലെങ്കിൽ നമ്മൾ ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. ഇവിടെ ഒരു ആറ് ബാങ്ക് നമുക്ക് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നമുക്കുള്ള ഏതെങ്കിലും ഒരു ബാങ്ക് ഇതിലുണ്ടെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ താഴെയായിട്ട് അതർ ബാങ്ക്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എസ് ബി ഐ എന്ന് പറയുന്നതായിരിക്കും സാധാരണ അക്കൗണ്ട് ഉണ്ടെങ്കിൽ I C I സിയോ എച്ച് ഡി എഫ് സിയോ ആക്സിസ് ബാങ്കോ അക്കൗണ്ട് നമുക്കത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇവിടെ അതർ ബാങ്ക് എന്ന് താഴെ എഴുതിയിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ എല്ലാ ബാങ്കുകളും, ഇന്ത്യയിലുള്ള എല്ലാ ബാങ്കുകളും നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മുടെ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ഉള്ളത് ആ ബാങ്ക് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാനിവിടെ ഫെഡറൽ ബാങ്ക് ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഫെഡറൽ ബാങ്ക് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബാങ്ക് ഏതാണോ അത് സെലക്ട് ചെയ്യുക. നമ്മുടെ മെസ്സേജ്, ലൊക്കേഷൻ തുടങ്ങിയവ അലോ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഫെഡറൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏത് സിമ്മാണോ അത് സിം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഈ മൊബൈൽ നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് ഈ ബാങ്കിലേക്ക് പോവുകയും ഒരു ഒ ടി പി വരികയും ചെയ്യും. ആ ഒ ടി പി വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് യു പി ഐ സെറ്റപ്പ് എന്ന് പറഞ്ഞ് ഇൻ is complete എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. നമുക്കൊരു യു പി ഐ I D താഴെ കാണാം. നമ്മുടെ മൊബൈൽ നമ്പർ ചേർന്ന് അറ്റ് മൊബിവിക്കിൻ്റെ ഒരു യു പി ഐ D ആയിരിക്കും അവിടെ വരുന്നത്. നമുക്കിത് ഉപയോഗിച്ചാണ് നമുക്ക് പൈസയൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നത്. ഞാനിവിടെ കാണിക്കുന്നുണ്ട് U P I I D. അതുപോലെ നമുക്ക് ഇവിടെ അതിന് ശേഷം ഏറ്റവും താഴെ വലത് സൈഡ് ട്രാൻസ്ഫർ now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് മെയിൻ ഇൻ്റർഫേസിലേക്ക് ആദ്യമേ പോകാം. അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ഒരു ആരോ ബട്ടൺ ഉണ്ട്, അതുവഴിയും പോകാവുന്നതാണ്. ഞാനിവിടെ ഏറ്റവും താഴെയുള്ളത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ കോൺടാക്ട്സ് ഒക്കെ അലോ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ കോൺടാക്ട്സിൽ നിന്നോ നമ്മുടെ മെയിലിൽ നിന്നോ ഒക്കെ നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് അലോ ചെയ്തില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കേണ്ടത്. കോൺടാക്ട്സ് ഒന്നും അലോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട. അതിനുശേഷം ഏറ്റവും താഴെ കണ്ടിന്യൂ അല്ലെങ്കിൽ സ്കിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു മെയിൻ ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് മൊബിവിക്കിൻ്റെ മെയിൻ ഇൻ്റർഫേസ്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഓപ്ഷൻസുകൾ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടൊക്കെ വരും. നമുക്ക് അതായത് പതിനായിരം രൂപ വരെ നമുക്ക് ക്രെഡിറ്റായിട്ട് ഈ അക്കൗണ്ടിൽ വരും. നമുക്കിത് ഒരു വാലറ്റ് ബാലൻസ് ആയിട്ട് കിടക്കുകയും നമുക്കതുപയോഗിച്ച് മറ്റൊരാൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കുകയും നമുക്ക് റീചാർജ് ചെയ്യുകയോ മറ്റൊരാൾക്ക് പൈസ അയക്കുകയോ ഒക്കെ ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതിനഞ്ച് ദിവസം വരെ ഇൻട്രസ്റ്റ് ഒന്നും ഇതിന് ഈടാക്കുന്നില്ല. നമുക്കിവിടെ ചെക്ക് my eligibility എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നമുക്കത് നോക്കാവുന്നതാണ്. മിനിമം ആയിരം രൂപയെങ്കിലും നമുക്ക് ലഭിക്കുന്നതായിരിക്കും ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. ഞാനിവിടെ പിന്നീട് കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. നമുക്കിതുപോലെ കുറേയധികം നോട്ടിഫിക്കേഷൻസ് വരും. അതെല്ലാം നമുക്കിവിടെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻസാണ് ഫസ്റ്റ് വന്നത്. നമുക്കതവിടെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും രണ്ട് മൂന്ന് നോട്ടിഫിക്കേഷൻസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കതൊക്കെ സ്കിപ്പ് ചെയ്ത് കളയാം. അതുപോലെ ലോണ് കിട്ടും. അത് അതായത് അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ഈ ആപ്ലിക്കേഷൻ വഴി കിട്ടുന്നതാണ്. തികച്ചും നല്ലൊരു യു പി ഐ ആപ്ലിക്കേഷൻ തന്നെയാണിത്. ഇത്തരത്തിൽ ഇതെല്ലാം നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. എന്നിട്ട് ഇവിടെ സ്ക്രോൾ ചെയ്ത് നോക്കി നമുക്ക് ഇത്തരത്തിൽ കുറേയധികം ഓപ്ഷൻസുകൾ കാണാം. ഇനി ഇവിടെ ഏറ്റവും താഴെ ഹോം എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഇതെല്ലാം കാണുന്നത്. നമുക്കവിടെ ഞാനിവിടെ വരച്ച് കാണിക്കുന്നു വാലറ്റ് ബാലൻസ്, അവിടെ സീറോ ആണ് കാണിക്കുന്നത്. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മണി ആഡ് ആഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് മറ്റ് ബാങ്കുകളിൽ നിന്ന് നമ്മുടെ ഈ ഇതിലേക്ക് വാലറ്റിലേക്ക് പൈസ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു പതിനായിരം രൂപ വരെ നമുക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്, അവൈലബിൾ ഉണ്ടോ അതിൻ്റെ ഒരു ഓപ്ഷൻ അവിടെ നമുക്ക് കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവും, അതായത് ഒരു ക്രെഡിറ്റ് കാർഡ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുണ്ട്. അതുപോലെ നമുക്കവിടെ ഏറ്റവും മുകളിൽ പേയ്മെൻറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ക്യു ആർ കോഡ് കിട്ടും, നമ്മുടെ U P I I D കാണാം. ഇങ്ങനെയുള്ള കുറേയധികം ഓപ്ഷൻസ് കാണാം. ഇത് നമുക്ക് മറ്റൊരാൾക്ക് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം, അവർക്ക് പൈസ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസുകളാണ് ഇവിടെ വരുന്നത്. ഇനി ലിങ്ക് ചെയ്ത ബാങ്ക് നമ്പർ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് മുകളിൽ ഞാൻ വരച്ച് കാണിച്ചു. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം നമ്മൾ ലിങ്ക് ചെയ്ത ബാങ്ക്. ഞാനിവിടെ ഫെഡറൽ ബാങ്കാണ് ലിങ്ക് ചെയ്തത്. അവിടെ സേവിങ് അക്കൗണ്ട് എന്ന് കാണാം. അവിടെ നമുക്ക് ലോഡിങ് ആവുന്നുണ്ട്. നമുക്കവിടെ ലോഡിംഗ് ആയി വന്നതിന് ശേഷം നമ്മുടെ U P I pin number, നാലക്ക pin number അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിൻ്റെ ബാലൻസ് അവിടെ അറിയാൻ സാധിക്കും. ഇവിടെ പിൻ നമ്പർ തെറ്റാണെന്നാണ്, അതായത് നമുക്ക് ഞാനിവിടെ ഒന്നിലധികം തവണ ഉപയോഗിച്ചത് കൊണ്ടാണ് വരുന്നത്. നിങ്ങൾക്കത് അങ്ങനെ വരാൻ സാധ്യതയില്ല. നമുക്കല്ലെങ്കിൽ പിൻ നമ്പർ ചേഞ്ച് ചെയ്തതിന് ശേഷം ബാങ്ക് ബാലൻസൊക്കെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഞാനത് അങ്ങോട്ട് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതുപോലെ ഇവിടെ വ്യൂ വാലറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ട്രാൻസ്ഫർ മണി എന്നുള്ളതിലാണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കെ വൈ സി കംപ്ലീറ്റ് ആണ്. ഈ കെ വൈ സി കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ, അതായത് ഒരു മാസം ഒരു ലക്ഷം രൂപയിലധികം ട്രാൻസാക്ഷൻ നടത്തുവാനും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് ചെയ്യേണ്ടത് വാലറ്റ് ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷനും വാലറ്റ് ടു വാലറ്റ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ ട്രാൻസ്ഫർ മണി എന്ന് പറഞ്ഞ് വരുന്നത്. അതായത് നമുക്ക് മറ്റൊരാളുടെ MobiKwik വാലറ്റിലേക്ക് പൈസ അയക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ നമ്മുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കും പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന കുറേയധികം ഓപ്ഷൻസുകളാണ്. ഇതിനെല്ലാം ഈ ട്രാൻസ്ഫർ മണി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇവിടെ ഏറ്റവും മുകളിൽ ഇതാ ഇവിടെ ഇസഡ് I P എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് ക്രെഡിറ്റ് ആവുമോ, പതിനായിരം രൂപ നമുക്ക് കിട്ടുമോ എന്നുള്ള കുറേ ഓപ്ഷൻസാണ്. അതിനവിടെ ആക്റ്റീവ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ അവിടെ തന്നെ ഏറ്റവും താ ഇവിടെ ഞാൻ വരച്ച് കാണിക്കുന്നുണ്ട് U P I virtual I D contact വഴി നമുക്ക് പൈസ അയക്കാം. ഇങ്ങനെയുള്ള കുറേ അധികം സെൽഫ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാം, മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉണ്ട്. നമ്മുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് അയക്കാം. ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എത്ര ബാങ്കുകൾ വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് താഴേക്ക് വരികയാണെങ്കിൽ, സോറി, മുകളിൽ വാലറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇവിടെ ഞാനിവിടെ വരച്ച് കാണിക്കുന്ന വാലറ്റ് ബാങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലും നമുക്ക് ആദ്യമേ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ കാണിക്കും. നിങ്ങൾ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമുക്കിവിടെ താഴേക്ക് നോക്കുകയാണെങ്കിൽ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു option, manage your money, credit card soon, ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസുകൾ നമുക്കിവിടെ കാണാം. നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാം. നമ്മൾ മറ്റുള്ള യു പി ഐ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നത് പോലെയല്ല ഇവിടെ ഈ നമ്മൾ ഡി ടി എച്ചോ മൊബൈലോ ഒക്കെ റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാം. അങ്ങനെ ഇരുപതിലധികം ഓപ്ഷൻസുകൾ നമുക്കവിടെ ഉണ്ട്. നമുക്ക് ഓഫറുകളുണ്ടാവും. നമുക്ക് കുറേയധികം പൈസ ക്യാഷ് ബാക്കായിട്ടും ലഭിക്കുന്ന കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് മൊബൈൽ റീചാർജ് ചെയ്യുമ്പോഴൊക്കെ പ്രൊമോ കോഡ് കിട്ടുകയും അതുവഴി നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. അതായത് മൊബൈൽ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് റീചാർജ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ആവുകയുള്ളൂ. അൻപത് രൂപയൊക്കെ നമുക്ക് ലാഭം നേടും. ഇങ്ങനെ കുറേയധികം ഓപ്ഷൻസുകളുണ്ട്. ഇരുപതിലധികം പേയ്മെൻറ്റുകൾ നമുക്ക് ഈ ഒരൊറ്റ ഈ റീചാർജ് ആൻഡ് പേയ്മെൻറ്റ് ഓപ്ഷൻ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഞാനവിടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് തുറന്ന് നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് മാനേജ് your money എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് ജസ്റ്റ് കാണാം. മോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട്, ലോൺ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾക്കുള്ളതാണ്. ക്രെഡിറ്റ് കാർഡ് സോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ക്രെഡിറ്റ് കാർഡ് നമുക്ക് ലഭിക്കുന്നത്, അതുപോലെ നമുക്ക് പൈസ ആഡ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. താഴേക്കുള്ള കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് ആവശ്യമൊന്നും ഉള്ളതല്ല. എന്നാലും താഴേക്ക് നമുക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ അധികം ഓഫറുകൾ കാണാം. അതിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എത്ര രൂപ നമുക്ക് കിട്ടും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് നോക്കാവുന്നതാണ്.
ഇനി ഇത്രയാണ് ഹോം എന്ന് പറയുന്നത് വരുന്നത്. രണ്ടാമത് ഏറ്റവും താഴെ എക്സ്പെൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. നമ്മുടെ സാധാരണ ഗൂഗിൾ പേ, ഫോൺ പേയിലൊന്നും ഇല്ലാത്തൊരു ഫ്യൂച്ചറാണ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പെൻസ് മാനേജർ എന്ന് പറഞ്ഞ് വരും. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസുകളാണ് അതിൽ ലഭിക്കുന്നത്. നമ്മുടെ പാസ്ബുക്ക് ഫോർ ആൾ എക്സ്പെൻസ്, അതായത് നമ്മുടെ എല്ലാ ബാങ്കിൻ്റെയും ഡീറ്റെയിൽസും പാസ്ബുക്ക്, നമ്മുടെ ട്രാൻസാക്ഷൻ യു പി ഐ വഴി അയക്കുന്ന എല്ലാത്തിൻ്റെയും മെസ്സേജുകളിൽ നിന്നും അവർ കളക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ എക്സ്പെൻസിൻ്റെയൊക്കെ ഒരു മാനേജ് ചെയ്ത് ഒരു ഹിസ്റ്ററി നമുക്ക് തരും. ഇതെല്ലാം കാണുന്നതിന് നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിലെ എസ് എം എസ് ഇവർക്ക് മാനേജ് ചെയ്യുന്നതിന് എനേബിൾ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് S M S service allow ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് ബട്ടൺ എടുത്തിട്ട് എസ് I did എന്ന് പറഞ്ഞ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ഫോണിലുള്ള എല്ലാ മെസ്സേജുകളും ഇതിലേക്ക് കോപ്പി ചെയ്യുന്നതാണ് ഇവർ. അതിനുശേഷം നമുക്ക് ഇവർ നമ്മുടെ ഫോൺ വഴി നടത്തിയിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻസും എ ടി എം വഴി നടത്തിയിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻസിൻ്റെയും ഡീറ്റെയിൽസ് നമുക്കതിൽ കാണാൻ സാധിക്കും. അതുവഴിയിട്ട് നമുക്ക് നമ്മുടെ എക്സ്പെൻസൊക്കെ മാനേജ് ചെയ്യാൻ സാധിക്കും. നമുക്കൊരു മാസം എത്ര രൂപയാണോ വരവുള്ളത്, അതുപോലെ എത്ര രൂപ ചിലവായി, ഇനി ബാക്കി എത്ര രൂപയുണ്ട്, അതുപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ എക്സ്പെൻസ് മാനേജ് ചെയ്യാം തുടങ്ങിയ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓപ്ഷൻസുകളാണ് ഇവിടെ കാണാം. ഇത്രയാണ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം എത്ര രൂപ സ്പെൻഡ് ചെയ്തു, നമുക്ക് എത്ര രൂപ ഉണ്ട്, എത്ര പെർസെൻറ്റേജാണ് ഉപയോഗിക്കുന്നത്, നമുക്കുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളും നമുക്ക് താഴോട്ട് കാണാം. അക്കൗണ്ട്സ് ആൻഡ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സ്ക്രോൾ ചെയ്താൽ കാനറ ബാങ്ക്, അതുപോലെ നമുക്ക് എത്ര ബാങ്കുണ്ടോ അതെല്ലാം നമുക്കവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാണാൻ അവിടെ സാധിക്കും. അതുപോലെ നമ്മുടെ ലാസ്റ്റ് മാസത്തെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസുകൾ തുടങ്ങിയ കാര്യങ്ങൾ കാണാം. നമുക്ക് ഇതിൽ തന്നെ കുറേയധികം ഓപ്ഷൻസുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. അതുപോലെ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ഏറ്റവും താഴെ സൂപ്പർ ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് എക്സ്പെൻസ് മാനേജർ കഴിഞ്ഞാൽ വരുന്നത്. ഇതാണ് MobiKwikൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അതായത് നമുക്ക് നമുക്ക് പൈസ നേടാൻ സാധിക്കും എന്നാണ് ഇവർ പറയുന്നത്. അതായത് നമുക്ക് കുറേയധികം ആപ്ലിക്കേഷൻസുകളേക്ക് സൈറ്റുകൾ ഇവിടെ ഉണ്ട്. മിന്ത്ര, ജിയോ മാർട്ട്, ഇങ്ങനെയുള്ള കുറേയധികം എജിയോ തുടങ്ങിയ കോം തുടങ്ങി ഉള്ള കുറേയധികം ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിന്നും നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നതിന് ഇവർ പ്രൊമോ കോഡ് തരും. I R T C, അതായത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനൊക്കെ ഇവർ തരുന്നുണ്ട്. അതുപോലെ ജിയോ ഫോണിലൊക്കെ റീചാർജ് ചെയ്യുന്നതിന്, ഇതിനെല്ലാം നമ്മൾ സാധാരണ പേ ചെയ്യുന്ന പൈസയുടെ അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ നമുക്ക് ഇവർ സൂപ്പർ ക്യാഷായിട്ട് പൈസ തരുന്നുണ്ട്. അത് എങ്ങനെയെന്ന് വളരെ സിമ്പിളാണ്. നമുക്കിതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊമോ കോഡ് നേടുക. അതിനുശേഷം നമുക്കത് ഉപയോഗിച്ചിട്ട് നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് ഈ ഇതിൻ്റെ സൂപ്പർ ക്യാഷിലേക്ക് ഏൺ ചെയ്ത് നമുക്ക് പൈസ വരുന്നതായിരിക്കും.
ഇവിടെ മുകളിൽ റെഡീം സൂപ്പർ ക്യാഷ് എന്ന് പറഞ്ഞ് ഉണ്ട്. നമുക്ക് ഈ കിട്ടുന്ന പൈസ നമുക്ക് റെഡീം ചെയ്ത് ക്യാഷാക്കി മാറ്റാം. ഇവിടെ കുറേയധികം കാണാം നമുക്ക് ബൈ ചെയ്യാവുന്നതൊക്കെ. ഇനി നമുക്ക് ഏറ്റവും താഴെ സൂപ്പർ ക്യാഷ് കഴിഞ്ഞ് വരുന്ന ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ്. അതായത് നമ്മൾ ഈ MobiKwik ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന എല്ലാ ട്രാൻസാക്ഷൻസും കാറ്റഗറി ബേസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു ഓപ്ഷനാണ്. ഞാനിവിടെ ഫസ്റ്റ് ഓപ്പൺ ചെയ്തേ ഉള്ളൂ, അതുകൊണ്ട് അതൊന്നും കാണാൻ സാധിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് വരുന്ന ഏറ്റവും താഴെ വലത് സൈഡ് ഏറ്റവും താഴെ വരുന്ന വാലറ്റ് എന്ന് പറഞ്ഞാണ്. ഈ വാലറ്റ് എന്ന് പറയുന്നതിലേക്ക് നമുക്ക് പൈസ ആഡ് ചെയ്യാനൊക്കെ സാധിക്കും. ആഡ് മണി എന്ന് പറയുന്നത്. പിന്നെ സൂപ്പർ ക്യാഷ് എല്ലാ ഡീറ്റെയിൽസും കാണാം. നമ്മൾ പതിനായിരം രൂപ വരെ നമുക്ക് ക്രെഡിറ്റ് കിട്ടും. അത് അവൈലബിൾ ആണോ എന്ന് നോക്കാം. അത് കഴിഞ്ഞാൽ ആ വാലറ്റിൽ ആ പൈസ ആഡായി വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്കവിടെ upgrade wallet complete K Y C എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് കെ വൈ സി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാലറ്റിലേക്കൊക്കെ പൈസ ആഡ് ചെയ്യുവാനും നമുക്ക് റീചാർജ് ചെയ്യാനും എല്ലാം സാധിക്കും. തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ കാർഡൊക്കെ ഇതിൽ ആഡ് ചെയ്ത് വയ്ക്കാം. നമുക്ക് ഇത് ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലാഭവും ഉണ്ടാവും, നമ്മുടെ പൈസ സേവ് ചെയ്യാനും സാധിക്കും. ഇത്തരത്തിൽ ഏറ്റവും നല്ല ഒരു യു പി ഐ ആപ്ലിക്കേഷൻ തന്നെയാണ് MobiKwik. തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കുക. ഈ വീഡിയോ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞങ്ങൾ തരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇവിടെ പൈസ ആഡ് ചെയ്യുന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. R B I rules and regulations ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്കിവിടെ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അത് കഴിഞ്ഞ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് complete your K Y C എന്ന് പറഞ്ഞു വരും. ഇവിടെ നമുക്ക് പാൻ കാർഡ്, പാസ്പോർട്ട്, ആ job card, driving licence, voter I D card ഉപയോഗിച്ച് നമുക്ക് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ആധാർ ഉപയോഗിച്ച് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ ഏറ്റവും മുകളിൽ വലത് സൈഡ് നമുക്ക് ഒരു നമ്മുടെ ഒരു സിമ്പൽ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈല് മാനേജ് ചെയ്യാൻ സാധിക്കും. Update profile, K Y C centre, payment reminder, manage auto payment, redeem voucher, split bills, ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസുകൾ നമുക്ക് അവിടെ തന്നെ കാണാം. അത് നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് ഏറ്റവും മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇമെയിൽ, നമ്മുടെ ഫുൾ നെയിം, അതുപോലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ, മറ്റുള്ള ബാങ്ക് അക്കൗണ്ടുകൾ ആഡ് ചെയ്യാം, കെ വൈ സി അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഇങ്ങനെയുള്ള എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏറ്റവും മുകളിൽ വലത് ഒരു ഒരു ചിഹ്നമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബിവിക്കിൻ്റെ അമേരിക്കൻ എക്സ്പ്രസിൻ്റെ കാർഡ് നമുക്ക് ലഭിക്കും. ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്, ക്രെഡിറ്റ് കാർഡല്ല. ഈ കാർഡ് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം. ഇതിൻ്റെ ഫിസിക്കൽ കാർഡും അവൈലബിൾ ആണ്. നമുക്കിവിടെ ഏറ്റവും താഴെ ആക്ടിവേറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. കെ വൈ സി ചെയ്ത് കഴിഞ്ഞാലാണ് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്.
ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് കാണാം കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണമെന്നാണ്. അത് കഴിഞ്ഞാൽ നമുക്കറിയാം വിസ മാസ്റ്റർ കാർഡ് പോതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു കാർഡാണ് അമേരിക്കൻ എക്സ്പ്രസ് മണി എന്ന് പറയുന്ന ആ കാർഡ്. നിങ്ങൾക്കത് ഉപയോഗിക്കുക. അതുപോലെ ഏറ്റവും മുകളിൽ വീണ്ടും ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചു. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അതായത് ക്രെഡിറ്റ് കാർഡ് പോലെ നമ്മുടെ വാലറ്റിലേക്ക് പൈസ കിട്ടും. അത് നമുക്ക് ഒരു മാസത്തെ സമയത്തിനകത്ത് തിരിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മിനിമം ആയിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് പോലെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്കത് തീർച്ചയായും അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പേ അതുപോലെ ഗൂഗിൾ പേ തുടങ്ങിയ ആമസോൺ പേ പോലുള്ള യു പി I ആപ്ലിക്കേഷനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതലും കൂടുതൽ ഓഫറുകളും തരുന്ന MobiKwik ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.